ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ കുറച്ച് കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഇതുപോലൊരു ആമ്പൽ വസന്തം കാണുക എന്നുള്ളത്. ഇതിപ്പോൾ kottayam ജില്ലയിലെ aymanam പഞ്ചായത്തിലെ മണിയാപറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര് പൂത്തൂക്കരി എന്നാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം. ഈ വ്യൂസൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വളരെ ഭംഗിയുള്ള നല്ല തനി നാടൻ പ്രദേശമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. എന്ത് രസമല്ലേ ഇവിടം കാണാൻ. ആക്ച്വലി ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്ത് തിരിച്ചു പോകാനായിരുന്നു പ്ലാൻ. കാരണം വള്ളത്തിലൊക്കെ കയറാൻ കുറച്ച് പേടിയുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കുഞ്ഞാവ സമ്മതിച്ചില്ല. അവനാണെങ്കിൽ വള്ളത്തിൽ കയറിയേ പറ്റത്തുള്ളൂ. അവൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെയൊരു സംഭവം. അപ്പോൾ അവൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയിട്ട് ഞങ്ങൾ വള്ളത്തിൽ കയറി കേട്ടോ. ഇവിടെ കുട്ടവഞ്ചിയുണ്ട്, നോർമൽ വള്ളങ്ങളുണ്ട്. നമ്മളിപ്പോൾ ഒരു നോർമൽ വള്ളത്തിലാണ് കയറിയത്. ഹാഫ് ആൻ അവർ അവർ ചാർജ് ചെയ്യുന്നത് അഞ്ഞൂറ് രൂപയാണ്. കുട്ടവഞ്ചിക്ക് per person two hundred rupees വെച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത്. കഴിവതും രാവിലെ തന്നെ വന്ന് കാണുന്നതായിരിക്കും നമുക്ക് കുറച്ച് നല്ലത്. കാരണം വെയിലായി കഴിഞ്ഞാൽ വള്ളത്തിൽ പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അതുമല്ല, നേരം വൈകുന്നതിനനുസരിച്ച് ആമ്പൽ കൂമ്പിപ്പോവും. നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തന്നു. ചില സ്ഥലത്ത് വള്ളം സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞു, വീഡിയോ എടുത്തു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറേ സ്പോട്ടുകളൊക്കെ കാണിച്ചു തന്നു. പിന്നെ കൊച്ചുങ്ങളുമൊക്കെ ആയിട്ട് നമ്മൾ വരുമ്പോൾ അവർക്ക് ഭയങ്കര കെയറിങ് ആണ്. കുഞ്ഞാവയാണെങ്കിൽ ആമ്പലൊക്കെ വലിച്ചു പറിച്ചെടുക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുന്നെയാണ് ഈ ഒരു ആമ്പൽ വസന്തം ഇവിടെ ഇനോഗ്രേഷൻ നടന്നത്. അപ്പോൾ ആളുകൾ ഇതൊക്കെ അറിഞ്ഞും കേട്ടും വരുന്നതേ ഉള്ളൂ. പൂത്തു നിൽക്കുന്ന ഈ ആമ്പൽ പൂക്കൾ ഇവിടെയുള്ള കർഷകർക്കിപ്പോൾ ഒരു വരുമാന മാർഗം കൂടി തുറന്നു കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് ഇനിയൊരു രണ്ടാഴ്ച കൂടി മാത്രമാണ് ഇവിടെ ഈ ഒരു ആമ്പൽ വസന്തം ഉണ്ടാവുള്ളൂ. അതിനുശേഷം അവർ കമ്മിറ്റി കൂടി അടുത്ത കൃഷി ഇറക്കാനുള്ള പരിപാടിയിലാണ്. നമ്മൾ ഈ വീഡിയോസിലും ഫോട്ടോസിലും ഒക്കെ കാണുന്നതിനെക്കാട്ടും ഭയങ്കര ഭംഗിയാട്ടോ റിയലായിട്ട് നമ്മളിത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
പണ്ട് മുതലേ ഈ വെള്ളം വള്ളം ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പേടിയായിരുന്നെങ്കിലും ഇവിടെ വന്നപ്പോൾ ആ ഒരു ടെൻഷൻ അങ്ങ് മാറിക്കിട്ടി കേട്ടോ. നമ്മുടെ വള്ളക്കാരൻ ചേട്ടനാണെങ്കിൽ നല്ല കൂട്ടായിരുന്നതുകൊണ്ട് കൊച്ചിൻ്റെ കാര്യത്തിലും ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കറക്കൊക്കെ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചേട്ടനോട് രണ്ട് വാക്ക് സംസാരിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ആൾ റെഡി.
aymanam വില്ലേജ് ഇവിടുന്ന് കുമരകം aymanam വില്ലേജിൽപ്പെട്ടതാണ്. പിന്നെ ഇതിവിടെ ആകാൻ തുടങ്ങിയിട്ട് ഒരു മൂന്ന് വർഷം ആയതേ ഉള്ളൂ. ഇത് ഒരു പത്തോ അൻപതോ പുഷ്പം ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ ആകെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കഴിഞ്ഞ വർഷം ഇതിൻ്റെ അതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം ഉണ്ടായുള്ളൂ. പിന്നീട് അത് ഇപ്പം ഈ വർഷമായപ്പോഴത്തേക്ക് അതിൻ്റെ അരി വീണ് പിന്നീട് അങ്ങനെ ഇതിപ്പോൾ രണ്ട് ഇന്നിപ്പം പൊതുയോഗം കൂടിക്കൊണ്ടിരിക്കുക പാടശേഖരത്തിൻ്റെ. രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇന്നത്തെ പൊതുയോഗത്തിൽ തീരുമാനിക്കുന്നത് എന്ന് മറ മുട്ട മുറുക്കണമെന്നുള്ള വിവരം. ഇപ്പം ഈ വെള്ളം കയറി ഒഴുകി വരുന്നത് അതെപ്പോൾ മുറുക്കണമെന്നുള്ള വിവരം ഇന്ന് ഒരു അഞ്ച് മണിയാകുമ്പോൾ അറിയാം.
അങ്ങനെ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹം സാധിച്ചതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ പോവാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് വന്ന് കാണുക. Bye bye.